ശതകോടീശ്വരനായ elon musk ഇന്റെ ഉടമസ്ഥതയിലുള്ള SpaceX company Starlink ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ച് റെക്കോർഡുകൾ തീർക്കുകയാണ്. ലോകമെങ്ങും ഉപഗ്രഹ ഇന്റർനെറ്റ് എത്തിക്കാൻ ലക്ഷ്യമിട്ടുള്ള സ്റ്റാർലൈറ്റുകളുടെ നെറ്റ്വർക്ക് സൃഷ്ടിക്കുകയാണ് SpaceX company. എന്നാൽ ഇതിനിടെയൊരു കനത്ത ആശങ്കയാണ് SpaceX സൃഷ്ടിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിൽ മാത്രം കാലാവധി കഴിഞ്ഞ നൂറ്റി ഇരുപത് SpaceX Starlink സാറ്റലൈറ്റുകളാണ് ഭൗമാന്തരീക്ഷത്തിലേക്ക് തിരിച്ചെത്തിയത്. ഭൗമാന്തരീക്ഷത്തിലേക്കുള്ള മടങ്ങിവരവിനിടെ സ്വാഭാവികമായും ഇവയിൽ പലതും കത്തിയമർന്നു. ഇത് ശാസ്ത്രജ്ഞർക്കും പരിസ്ഥിതി പ്രവർത്തകർക്കും ആശങ്ക സൃഷ്ടിക്കുകയാണ്. വലിയ അന്തരീക്ഷ മലിനീകരണമാണ് Starlink കൃത്രിമ ഉപഗ്രഹങ്ങളുടെ reentry വഴി സൃഷ്ടിക്കുന്നതെന്നാണ് വിമർശനം. ജനുവരി മാസത്തിൽ ദിവസവും നാലോ അഞ്ചോ Starlink സാറ്റലൈറ്റുകൾ കത്തിയമരുന്ന സാഹചര്യമുണ്ടായതായാണ് ജ്യോതിശാസ്ത്രജ്ഞർ വിശദീകരിക്കുന്നത്. ആദ്യ തലമുറ Starlink സാറ്റലൈറ്റുകളിൽ അഞ്ഞൂറോളം എണ്ണത്തിന്റെ കാലാവധി ഇതിനോടകം തന്നെ അവസാനിച്ചിട്ടുണ്ട്. ഇവയെ പുതിയ കൃത്രിമ ഉപഗ്രഹങ്ങൾ അയച്ച് റീപ്ലേസ് ചെയ്യുകയാണ് SpaceX ചെയ്യുന്നത്. ഓരോ അഞ്ചു വർഷം കൂടുമ്പോഴും സ്റ്റാർലൈറ്റ് ശൃംഖലയുടെ മുഖം മിനുക്കാൻ elon musk ആലോചിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. ഇതുവഴി ഭൗമാന്തരീക്ഷത്തിലേക്ക് സാറ്റലൈറ്റുകളുടെ reentry മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരമാണെങ്കിലും പാരിസ്ഥിതിക പ്രത്യാഘാതം വലിയ ചോദ്യമാണ് ഉയർത്തുന്നതും. ഉപഗ്രഹങ്ങളുടെ ശിഥിലീകരണം അന്തരീക്ഷത്തിലേക്ക് ലോഹപടലങ്ങൾ എത്തിക്കുന്നതായാണ് ഗവേഷകർ കണ്ടെത്തിയിട്ടുള്ളത്. ഉപഗ്രഹങ്ങൾ തീപിടിക്കുമ്പോഴുണ്ടാകുന്ന അലുമിനിയം ഓക്സൈഡ് ഓസോൺ പാളിക്ക് വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്. അന്തരീക്ഷത്തിൽ ഈ ഓക്സൈഡിന്റെ അളവ് രണ്ടായിരത്തി പതിനാറിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനുമിടയിൽ എട്ട് മടങ്ങോളം വർദ്ധിച്ചതായാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. ശാസ്ത്രജ്ഞർക്കും പരിസ്ഥിതി പ്രവർത്തകർക്കുമിടയിൽ ആശങ്കയുണ്ടെങ്കിലും കാലാവധി കഴിഞ്ഞ സാറ്റലൈറ്റുകളെ അഗ്നിഗോളമാക്കുന്നത് തുടരുമെന്നാണ് SpaceX ഇന്റെ മറുപടി. കാലാവധി തീർന്ന ശേഷം അന്തരീക്ഷത്തിൽ ഒരു ബഹിരാകാശ അവശിഷ്ടവും ബാക്കിവെക്കില്ലെന്ന് കമ്പനി അവകാശപ്പെടുന്നുമുണ്ട്. കൃത്രിമ ഉപഗ്രഹങ്ങൾക്ക് പുറമെ റോക്കറ്റ് വിക്ഷേപണ അവശിഷ്ടങ്ങളും ആകാശത്ത് ആശങ്ക സൃഷ്ടിക്കുകയാണ്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.